ഓളെ മുന്നിൽ പോയി കണ്ട് ഓല് കാട്ടിക്കൊടുത്ത് നോട്ട്സ് നിർബന്ധത്താൽ കണ്ടത്. ബാക്കി ഓളഞ്ച് കുട്ടിക്ക് നീതി കിട്ടണം, ഓൾക്ക് കൊലക്കാർ കൊടുത്തേ പറ്റൂ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. malappuram ജില്ലയിലെ രണ്ടര വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു പിതാവിനെ കുറിച്ചുള്ള ഒരു വാർത്ത നമ്മളൊക്കെ കണ്ടിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് എഴുപതിലധികം മുറിവുകൾ ആ കുട്ടിയുടെ മേത്തുണ്ട്. വാരിയെല്ല് പൊട്ടിയിട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് തുളച്ച് കയറിയിരുന്നത്രേ. കുട്ടിയുടെ രഹസ്യാവയവങ്ങളിൽ വരെ പരുക്ക്. കുട്ടി എടുത്തെറിഞ്ഞ ഓരോ പരുക്കുകൾക്കും പത്ത് ദിവസത്തെ കാലപ്പഴക്കമുണ്ട്. എത്ര വേദന ആ പൊന്നുമോള് സഹിച്ചിട്ടുണ്ടാവും. ഫാത്തിമ നസർ എന്ന രണ്ടര വയസ്സുകാരി ഈ സ്വന്തം പിതാവ് ഈ ക്രൂരത മുഴുവൻ ചെയ്യാനുള്ള കാരണം വെളിപ്പെടുത്തിയപ്പോഴാണ് ഞെട്ടിച്ചത്. ഭാര്യ വീട്ടുകാരോടും ഭാര്യയോടുള്ള വിരോധം. ആ വിരോധത്തിന് ഭാര്യ വീട്ടില് ഭാര്യയുടെ ഉമ്മ റംലത്തിനെ അടിച്ചിട്ടുണ്ട് മുമ്പ്, ഭാര്യയെ നിരന്തരം മർദ്ദിക്കലുണ്ട്. ഇതിനൊക്കെ പറയുന്നൊരു കാരണം ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇവർ പ്രണയവിവാഹമാണ്. പ്രണയവിവാഹം വിവാഹത്തിന് മുൻപ് തന്നെ എന്തൊക്കെ പീഡനം എന്നൊക്കെ പറഞ്ഞൊരു കേസായിരുന്നു. പിന്നീട് വീട് കയറി ഈ പ്രണയവിവാഹം അത്ര സന്തോഷത്തിലല്ല പോയത്. പിന്നീട് അതിനെ ചൊല്ലിയിട്ട് ഭാര്യയെ മർദ്ദിക്കുന്നു. ഈ പരാതിയൊക്കെ പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഈ ഒരു പീഡനങ്ങളൊക്കെ. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു പെൺകുട്ടി ഇയാളുടെ ഭാര്യ ഇനി സഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് വന്നത്. അവസാനം നാട്ടുമധ്യസ്ഥന്മാരും പോലീസൊക്കെ ഇടപെട്ടിട്ട് ഈ ഭർത്താവിന്റെ കൂടെ തന്നെ പറഞ്ഞയച്ചു. അവിടെയാണ് നമ്മൾ ഒരിക്കലും ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ പരിഹാരം പോലീസിനെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് കാര്യമില്ല. പോലീസുകാർക്ക് പിടിപ്പത് പണി വേറെ, ഓര് എങ്ങനെയെങ്കിലും ഭാര്യ ഒന്നിച്ച് ജീവിപ്പിക്കുക എന്നേ കരുതുള്ളൂ. മഹല്ല് സംവിധാനങ്ങളാണ് ഇതിലൊരു കൗൺസിലിംഗ് ഒക്കെ വെച്ചിട്ട് ഒരു ലീഗൽ അഡ്വൈസറെ വെച്ചിട്ട് അവനവന്റെ നാട്ടിലുള്ള ആ പെൺകുട്ടികൾക്കൊരു സുരക്ഷയൊരുക്കേണ്ടത്. ഇപ്പൊ ആ പെൺ ആ ഒരു കുട്ടിയുടെ ജീവൻ രണ്ടര വയസ്സുള്ള പൊന്നുമോളെ കൊലപ്പെടുത്താൻ മാത്രം ആ മനുഷ്യനെ പ്രേരിപ്പിച്ചത് ഭാര്യയോടും ഭാര്യ വീട്ടുകാരോടുള്ള കനത്ത വിരോധം. അതിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം എത്തിക്കുന്നതിൽ നമുക്കൊക്കെ പങ്കില്ലേ? നമ്മുടെ നാട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓടിച്ചെന്നിട്ട് ദാമ്പത്യ പ്രശ്നം പോലീസിനോട് പറഞ്ഞാൽ പരിഹാരമാവുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആ ഒരു കുഞ്ഞു മോള് എഴുപതോളം പരുക്കുകളേറ്റിട്ട് ഷഹീദായി എന്നേ ഞാൻ പറയുള്ളൂ. ഒരു റമദാൻ മാസത്തിൽ സ്വന്തം കുഞ്ഞിനെ കൊന്ന പിതാവിനെ എവിടുന്ന് മാപ്പ് കിട്ടാനാണ്? ഏതായാലും അത് അത് സംബന്ധമായിട്ട് ആ വീട്ടുകാരുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കേൾക്കുമ്പോഴാ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്ന അവരുടെ പറച്ചിൽ കേൾക്കുമ്പോൾ.
ഓന് മർദ്ദിച്ച് ഞങ്ങൾ പിന്നെ സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്ത് ആദ്യം പോലീസുകാർ പറഞ്ഞിട്ട് ഞാനവിടെ കൊണ്ടാക്കിയത്. എനിക്ക് കല്യാണം കഴിഞ്ഞല്ലേ ഓലല്ലേ നോക്കണ്ടേ എന്താ അങ്ങനെ നമ്മൾ കൊണ്ടാക്കിയത്. എന്നിട്ട് ചെന്ന തന്നെ തച്ച് ഇതായി. എന്നിട്ട് ഇവിടെ നമുക്ക് തലവേദന ഉണ്ടാന്നിട്ട് ഇവിടെ കാട്ടി നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്നാണ് ഒരു കേസ് ഫയൽ ചെയ്താണ് പൂക്കോട്ടുമാടത്തേക്ക് വിട്ട്. എന്നിട്ട് അത് ഓല് എന്തൊട്ടി ഇതിനെ കൊണ്ടുപോയിങ്ങാണ്ട് ഒപ്പിടിച്ച് പിൻവലിച്ച്. അപ്പോൾ ഞാനൊരു ദിവസം സ്റ്റേഷനിൽ പോയപ്പോൾ അപ്പോൾ ഓള് പറഞ്ഞപ്പോൾ ഓനെ പറ്റി പറഞ്ഞപ്പോൾ ഓലെ ഇത് പിന്നെ ഓള് ഒപ്പിട്ടിക്കണാണ്. അമ്മ എന്തിന് ഞാനറിയാതെ കുട്ടീൻ്റെ അമ്മ ഞാനല്ലേ, ഞാൻ കുട്ടീൻ്റെ അടുത്താണല്ലോ ഇവിടെയാണല്ലോ നിൽക്കണത്. അപ്പോൾ ഞാനറിയാതെ എന്തിനോ ഒപ്പിട്ട് വെച്ചു. ഏ അത് ഓള് ഒപ്പിട്ടിക്കണാണ്. പിന്നെ ഓലൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോന്നു, തിരിച്ചു പോന്നു. പിന്നെ എന്നിട്ട് ഓല് ഞാൻ kalikaav പറഞ്ഞേക്കും. Kalikaav ഓളെ കല്യാണം കഴിച്ച് കല്യാ കളിയല്ലോ kalikaav പറഞ്ഞേക്കും, kalikaav നിന്ന് ഇങ്ങോട്ട് പറഞ്ഞേക്കും. അങ്ങനെ ഇട്ട് കളിപ്പിച്ച്. എന്നിട്ട് കുട്ടീനെ ഒരു ദിവസം ഞാൻ ഓല് പറഞ്ഞിട്ട് കൊണ്ടാക്കി കുട്ടീനെ ഉപദ്രവിച്ച്. അപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കാട്ടി കൊടുത്ത് കാട്ടി കൊടുത്തപ്പോൾ ഇവര് വെച്ച് കുട്ടീൻ്റെ മേത്ത് എന്താ ഇത് വെച്ചാൽ ഞാൻ അവിടുന്ന് വരുമ്പോൾ തന്നെ ഉള്ളതാണ്. അതേമാതിരി തന്നെ kalikaav സ്റ്റേഷനിലെ അന്ന് എന്നിട്ട് ഓനെ അടിച്ചൊക്കെ ചെയ്ത് പോലീസുകാരൻ തച്ച്. എന്നിട്ട് ഓല് നമ്മൾ പ്രതികരിച്ച് ഓൾക്ക് അനുകൂലമായിട്ടാണ് സ്റ്റേഷനൊക്കെ നിൽക്കണത്. നമുക്കൊരു പ്രതിഫലം കിട്ടണ്ടേ? ഏ അങ്ങനെ ഓല് എനിക്ക് ചെയ്തില്ല. ഇന്നെ ഞങ്ങൾ വഴക്കുക, ഞങ്ങൾ ചീത്തറി, ഞാനാണ് ഓളോട് പിടിച്ചെടുക്കണത്. ഏ അങ്ങനെ പറഞ്ഞാണ്ട് ഞങ്ങൾ പറയും, അല്ലാതെ നമ്മൾ പിടിച്ചു വെക്കില്ല. ഓല് പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ ഇപ്പോഴും പറഞ്ഞത്. എനിക്കത് ഇപ്പോൾ ആ ആ സ്റ്റേഷനിൽ പറഞ്ഞിട്ട് ഓല് പറഞ്ഞിട്ട് എന്നെ കൂട്ടിനെ ഈ കൂടാക്കിയത് എന്നെ കൂട്ടിന് ഓല് കൊന്നതാ.
ഇപ്പൊ പോലീസുകാർ പറഞ്ഞിട്ടാണോ വേണ്ടപ്പെട്ട?
ഞാൻ സ്റ്റേഷനിക്ക് ഇന്നലെ വിളിച്ച് ഓ മരിച്ചിക്കണാണ് വിളിച്ച പാവൻ അങ്ങനെ കൊല്ലി ഞാൻ എൻ്റെ കുട്ടീനെ കൊല്ലി കൊടുങ്ങൂല, എൻ്റെ കുട്ടി കൊന്നു. ഇജ്ജ് പറഞ്ഞ ഓനോട് പറഞ്ഞതാണ്, ഞങ്ങൾ കൊല്ലു പറഞ്ഞ്. ഇജ്ജ് വാക്ക് പാലിച്ച എൻ്റെ കുടുംബം വാക്ക് പാലിച്ച്
ഇന്നെയൊക്കെ കൊ ഇന്നെ കൊന്ന് എന്താ ഇനിയും ഇമ്മാനെയൊക്കെ ഇവിടെ കടത്തൂലെന്നൊക്കെ പറഞ്ഞിക്കണ്. ഓന് കൊ കൊല്ലും പറഞ്ഞിക്കണ്
ഇവിടെ കൊല്ലു
ആരാ പറഞ്ഞു?
ഓന്.
ഹസ്ബൻഡ്.
നിങ്ങളെ ഹസ്ബൻഡ്. ആ ആ.
ഓൻ ഞാൻ ഇവിടെ ഇട്ടുങ്ങാണ്ട് ഉന്തി അടിച്ച് ഓൻ്റെ പെരയിലിട്ട് അടിച്ച് ഓണ്ട് വരുമ്പോ കച്ചറ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
അതെന്തിനാ നിങ്ങളെയൊക്കെ മർദ്ദിക്കണം? എന്തിനാ? എന്താ കേസ് കൊടുത്ത പേരിൽ?
ഓന് ചെലവിന് കൊടുക്കാൻ പറഞ്ഞിട്ട്
അതായത് അവർക്ക് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞു, നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു.
ഇവ ഒരു കുട്ടിയൊക്കെ ചെലവിന് കൊടുക്കാൻ ആ കേസിൻ്റെ പോലീസുകാര് ചെലവിന് കൊടുക്കാൻ പറയുന്നോട് ഓൻ തരൂലല്ല. ഞാൻ നാട്ടുകാരും വീട്ടുകാരും പിന്നെ ഞാനിവിടെയൊക്കെ പഴയതെന്തേലും ഒക്കെ പൊറുക്കിക്കൊണ്ട് എൻ്റെ കുട്ടികളെ പോയിട്ടാണ് ഞാൻ. ഇവിടെ എല്ലാവർക്കും അറിഞ്ഞ ജീവിതം എന്താണെന്നുള്ളത്. ഓല് പറഞ്ഞിട്ടാണ് ഞാൻ കുട്ടി പൂക്കുട്ടുമാൻ പറഞ്ഞ കുട്ടികളവിടെ കൊണ്ടിട്ട് കൊടുത്ത് കണ്ട് ഈ കോലിഞ്ച കുട്ടിപ്പോ മുതല് പോയത് മാണിക്കക്കാല് പോയത് നീതി കിട്ടണം, കൊലക്കാറ് കൊടുക്കണം ഓന് കുടുംബത്തിനോ. ഓനമ്മയൊക്കെ നോക്കി നിക്കിച്ചല്ലോ കാട്ടിയത്. ഇവിടെ നിന്നിട്ട് കരഞ്ഞിട്ട് ആർപ്പ് കേട്ടിട്ട് ഓളെ അമ്മോൻ്റെ മരോളെ അമ്മോൻ്റെ പെണ്ണുങ്ങളെ ഓടിയെത്തിയതാണ്. അപ്പോഴാണ് കുട്ടീനെ ഇത് കണ്ടോണ്ട് ഓല് കുട്ടീനെ എടുത്തോണ്ട് ഓടിയ കുട്ടി മരിച്ചിക്കണ്. ഇപ്പൊ കുട്ടീനെ അങ്ങനെ കാട്ടിക്കാണ്ട് ഇതിനെ കൈക്ക് കൊണ്ടു കൊടുക്കല്ല തൊള്ളി എന്തൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. ഇവിടെ കുട്ടീനെ തട്ടി ഓലെ കുട്ടീനെ തട്ടി വിളിച്ച് നീച്ചിട്ടില്ല. കുട്ടി അപ്പോൾ മരിച്ച ഞാൻ കാണാൻ പോയി.
എന്റെ കുട്ടീനെ ഓന് കൊന്നത് തന്നെയാണ്. എന്റെ കുട്ടീനെ കൊന്നിക്കണ്. എന്റെ കുട്ടീനെ കൊന്നിക്കണ്.
ഈ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് കൊണ്ടുപോയത്. എട്ടാം ദിവസം കാണാൻ പോയി. അപ്പൊ കാണാൻ പോയപ്പോ എൻ്റെ കുട്ടീൻ്റെ കാഴ്ച ആകെ എൻ്റെ കുട്ടീൻ്റെ മേത്ത് പാടുകളാണ്. അപ്പൊ ഞങ്ങൾ ഫോൺ ചോദിച്ചപ്പോ കാട്ടി കാട്ടി കുട്ടി പിടിച്ച് കാട്ടി. അങ്ങനെ ഞാൻ ചെന്നപ്പോ എൻ്റെ ഇതിലുണ്ട് ഫോട്ടോ, അന്നത്തെ ഫോട്ടോ ഉണ്ട് കാട്ടിത്തരും ഞങ്ങൾക്ക്. കുട്ടീനാകെ പാടാണ്. ആ മറ്റേ ഫോട്ടോ ഇത് ഞാൻ കാണാൻ പോയ അന്നത്തെ ഈ ഫോട്ടോ നോക്കിയിട്ട് പറയും, എൻ്റെ കുട്ടീനെ എന്തോരം ചോർക്ക് കുട്ടീനെ ഞാൻ കൊടുത്തയച്ചതാണ്. ഈ വേദി പുറത്ത് കാട്ട് പാടുണ്ട് പുറത്തൊക്കെ. ഈ മുൻവശം ഞാൻ എനിക്ക് തോന്നി ഒരു ഫോട്ടോ എടുക്കട്ടെ, അങ്ങനെ എടുത്ത ഓ കുട്ടീനെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കണില്ല. അപ്പോൾ കാട്ടിട്ടല്ലേ കുട്ടീനെ വേദ്യം ചെയ്തിട്ടല്ലേ സമ്മതിക്കാത്തത്. ഇതിന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിർത്തിന്. ഞങ്ങൾക്ക് ഭീഷണിപ്പെടുത്തി നിർത്ത ഈ കുട്ടീനെ ഓല് ഈ ഇപ്പോഴും. എന്നിട്ട് ഞങ്ങൾ പോരണ ഒക്കെ പോരാൻ പോയിട്ടുണ്ട്. ഓ തല്ലു ചീത്ത പറയുമെന്ന് അങ്ങനെ അയച്ചത് കൊണ്ട് ഇത് നീതി കെട്ടണേ, കൊലക്കാറ് കൊടുക്കണോന്ന് ഓനെ വിടാൻ പാടില്ല. എന്റെ പൊന്ന് കുട്ടണത്തിന്റെ ഒറിജിനൽ ഫോട്ടോയിൽ കാട്ടി തരും. ഇവിടുന്ന് കൊണ്ടായ ഇന്നലത്തെ ഫോട്ടോ കണ്ടോളി, അടയാളങ്ങള് ഫോട്ടോ എടുത്താക്കണ കുട്ടീനെ ഉപദ്രവിച്ച ഫോട്ടോ ആക്കണേ. ഓളാണ് മുന്നിൽ പോയി കണ്ടുപോലെ കാട്ടിക്കൊടുത്ത് നോട്ട്സ് നിർബന്ധത്താലെ കണ്ടത്. ബാക്കി ഓളഞ്ച് കുട്ടിക്ക് നീതി കിട്ടണ കൊലക്കാറ് കൊടുത്തേ പറ്റൂ. ഓനോന്റെ കുടുംബത്തിനും ഇമ്മി പെങ്ങളും ആളിനൊക്കെ നോക്കി നിൽക്കും. ഓലെ പൊടിച്ചിക്കണ കുട്ടിക്ക് ഇത് വരൂല. നല്ലൊരു കുട്ടി ഇവിടെ ആൾക്കൊക്കെ അറിയാം. നല്ല എല്ലാരും കണ്ട കുട്ടി സ്നേഹിച്ചിരുന്ന കുട്ടിയാണ്. ഏഹ് നമ്മുടെ പഞ്ചായത്താർ ആസ്പത്രിയായിട്ട് ഏത് എവിടെയായാലും ആ കുട്ടി എല്ലാവർക്കും ഒരു കനിക്കുട്ടി. എന്നിട്ടാണ് ഓരോ ഈ കോലത്തിൽ എന്റെ കുട്ടിനെ കാട്ടിയത്. ഓന് നീതി കൊടുക്കാൻ പാടില്ല കുടുംബത്തിനോ. ഓന് കൊലക്കാരെ കൊടുക്കണോ? അല്ലാതെ പറ്റൂല. ഞാൻ കുട്ടികളെ അങ്ങനെ കണ്ട ഇതിനാറ് വർഷമായി ഞാൻ പാർക്കണേ. ഇപ്പൊ ഞങ്ങൾ പാമ്പുണ്ടായിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി കയറി
എൻ്റെ അടുത്ത് നിന്റെ കുട്ടീനെ തരൂല. എൻ്റെ അടുത്തുനിന്ന് വലിച്ചിട്ട് കാണാണ് കട്ടിനുമ്മ പോയി അടിച്ചാടാണ് കുട്ടീനെ. എൻ്റെ അടുത്ത് തരൂല കടത്താനൊന്നും.
നിങ്ങളെ മർദ്ദിക്കാറുണ്ടായിരുന്നു അല്ലേ?
ഇനി മർദ്ദിക്കുന്നുണ്ട്.
ബാക്കി ഓളടുത്തുനിന്ന് ഓളാണ് ബസ്സിൽ മഞ്ചേരിക്ക് എത്തി കണ്ടത്.
അവന് കുട്ടീനെ മർദ്ദിക്കലുണ്ട്. ഞാൻ ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് എൻ്റെ ഉമ്മൻ്റെ കയ്യിലിന് കുട്ടി. അപ്പോൾ അവൻ എന്താണ് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, തരിപ്പ് പോയതാണ്, ഭക്ഷണം കഴിച്ചപ്പം തരിപ്പ് പോയതാണ് പറഞ്ഞു. അതിൽ ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടെ കൂടി കാലൊക്കെ കൈ ഇങ്ങനെ ചൂടായിക്കൊണ്ട് ബോധം പോയിക്കല്ലേ. അപ്പോൾ കാലും കൈയൊക്കെ നല്ല ചൂടാക്കി കൊടുത്തു. അപ്പോൾ ഇതിനാ ഓട്ടോക്കും വണ്ടി കണ്ട് അങ്ങോട്ടേക്ക് പോയി. ഓട്ടോയും കൊണ്ട് വന്നപ്പോൾ വന്നപ്പോത്തിന് വേറെ ഏതൊരു വണ്ടി കയറ്റി കണ്ട് അൽസലാമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അൽസലാമിന് നേരെ നിംസ് കൊണ്ടുപോകാൻ പറഞ്ഞു. അതിൽ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരനും നേരെ നിംസ് ഹോസ്പിറ്റലിൽ പോയി.
അതായത് നിങ്ങളും കൂടെ ചേർന്നാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്.
അല്ല, ആസ്പത്രി കൊണ്ടുപോയത് അവൻ്റെ ഉമ്മയും പിന്നെ അവൻ്റെ അളിയനും അവനും എൻ്റെ ഉമ്മയും അവൻ്റെ അവൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മയും ഒക്കെ പാടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഓൾക്ക് ഓല് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്.
അതിനുശേഷം നിങ്ങൾ അറിഞ്ഞു പിന്നെ അങ്ങോട്ട് ചെല്ലുമായിരുന്നു.
ആ അറിഞ്ഞപ്പോൾ ഞങ്ങൾ ചെയ് ചെന്നു.
ഈ നിങ്ങൾ കുട്ടിയെ കണ്ടിരുന്നു, ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടിരുന്നു?
ഞാൻ നേരിട്ട് കണ്ടില്ല, എനിക്ക് കാണാൻ കഴിയൂല, അതുകൊണ്ട് നേരിട്ട് കണ്ടില്ല.
ഈ ഫായിസിൻ്റെ ഒപ്പം പത്തിരുപത് വർഷം മുമ്പ് മരത്തുമെന്ന് വീണ് മരിച്ചപ്പോൾ ഞങ്ങൾ നാട്ടുകാർ കയറ്റി കൊടുത്താണ് ഈ വീട്. ഈ ഇവൻ്റെ പെങ്ങളെ കെട്ടിച്ചത് ഈ നാട്ടുകാരാണ്. ഒരു പൈസയും വീട്ടിൽ നിന്ന് കിട്ടിയില്ല. നാട്ടുകാർ സഹായിച്ച് കയറ്റി കൊടുത്താണ് ഈ വീടും പെരക്കെ. എന്നിട്ടാണ് ഈ കൊടുക്രൂരത ചെയ്തത്. അപ്പോൾ ആരും ഈ പെരയിൽ വലിയ രക്ഷപ്പെടാൻ പാടില്ല. സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കുക, സത്യം പറയാൻ പാടുള്ളൂ. അപ്പോൾ ഓനും പറഞ്ഞത് ഈ കഞ്ഞി തൊണ്ടയിൽ കുടുങ്ങിയെന്നാണ്. കുട്ടീൻ്റെ തള്ളിയും അല്ല വല്യമ്മയും അമ്മായിയും പറഞ്ഞത് ഇതേ ഉത്തരമാണ്. പോസ്റ്റ് മഞ്ചേരിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ചെക്കന്മാരൊന്ന് വേളി പിടിച്ചപ്പോഴാണ് ഓൻ പറഞ്ഞത് അളിയൻ ചവിട്ടുന്നത് കണ്ടു. ഒരാൾ ഈ വീട്ടിലുള്ള ഇതിന് വേറിടാൻ പാടില്ല. എല്ലാവരും ഇതിൽ പ്രതികളാണ് ഈ വീട്ടിൽ.
ഇതിനെന്താ പരിഹാരം? മഹല്ല് സംവിധാനത്തിൽ ഒരു കൗൺസിലിങ്ങും ലീഗൽ അഡ്വൈസറും വെക്കുക. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് സുരക്ഷിതമാക്കിയിട്ട് ഡിവോഴ്സ് ആക്കി കൊടുക്കുക. ഡിവോഴ്സ് ആക്കി കൊടുത്തിട്ട് സ്വന്തം നിലക്ക് ജീവിക്കാൻ ശ്രമിക്കുക. ജീവനെങ്കിലും തിരിച്ചു കിട്ടുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന പരിഹാര മാർഗങ്ങൾ പറ. സങ്കടം തോന്നും ആ വീട്ടുകാരെ അവസ്ഥ ആലോചിക്കുമ്പോൾ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.